bigbossmalayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ഇന്ന് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് അവരുടെ കുടുംബാംഗങ്ങൾ എൻ്റർ ചെയ്യുന്ന ഒരു പ്രൊമോ ആണ് ബിഗ് ബോസ് പുറത്തുവിട്ടിരിക്കുന്നത്. എല്ലാവരും ഡൈനിങ് ടേബിളിന് ചുറ്റുമായിട്ടിരിക്കുന്ന ഒരു സമയത്താണ് ബിഗ് ബോസ് നമ്മുടെ സോങ് പ്ലേ ചെയ്യുന്നത്. അത് എൻ്റെ അമ്മയെ ഒന്ന് കാണാൻ ആ ഒരു സോങ്ങാണ് ബിഗ് ബോസ് പ്ലേ ചെയ്യുന്നത്. അപ്പോൾ തന്നെ ജാസ്മിനും മറ്റുള്ളവരും പറയും ആരോ വീട്ടുകാരാരോ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും ഓടിയിട്ട് മെയിൻ ഡോറിൻ്റെ അടുത്തേക്ക് ചെന്നു. തുറക്കാൻ നോക്കുമ്പോൾ മെയിൻ ഡോറ് ലോക്ക്ഡ് ആണ്. അപ്പോൾ എല്ലാവരും ബിഗ് ബോസിനോട് പറയുന്നുണ്ടായിരുന്നു, ഓ ബിഗ് ബോസ് മെയിൻ ഡോറ് ലോക്ക്ഡ് ആണ്, ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബിഗ് ബോസ് തുറന്നില്ല. അത് കാരണം എല്ലാവരും കൂട്ട കരച്ചിലായിരുന്നു. നമ്മുടെ നന്ദന, അതുപോലെ തന്നെ ജാസ്മിൻ, പിന്നെ അപ്സര, സിജോ, ഇവർക്കൊക്കെ കൂടുതൽ ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടുകാരാണോ എൻ്റെ വീട്ടുകാരാണോ എന്നുള്ള ഒരു ആകാംക്ഷ നമുക്ക് കാണാം ആ ഒരു പ്രൊമോയിൽ തന്നെ. ക്യാപ്റ്റനോട് മാത്രം തുറക്കാൻ വേണ്ടിയിട്ടാണ്, മറ്റുള്ളവരോടൊക്കെ പിന്നോട്ട് നിൽക്കാനാണ് ബിഗ് ബോസ് അനൗൺസ്മെൻറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ നന്ദന തുറന്ന് നോക്കുമ്പോൾ അത് ഒരു അമ്മയാണ്, അത് ജാസ്മിൻ്റെ അമ്മയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
പിന്നെ നമുക്കറിയാലോ നമ്മുടെ സായി കൃഷ്ണ കാറ് കണ്ടപ്പോത്തിന് സായിയുടെ കയ്യിലുള്ളതൊക്കെ പോയിട്ടുണ്ട്.
ജാസ്മിൻ്റെ ഉമ്മയാണെന്നാണ്.
അതേ ഒരു കാറ് എന്ന് പറഞ്ഞ ആകാംക്ഷയോടെ സായി പറയുന്നുണ്ട്.
ജാസ്മിൻ പ്രേക്ഷകർക്കിടയിൽ ഒരുപാട് നെഗറ്റീവ് കൊണ്ടുവന്ന ബിഗ് ബോസിന് ഒരുപാട് നെഗറ്റീവ് ആണെങ്കിൽ ഒരുപാട് കണ്ടന്റ് തന്നിട്ടുള്ള ഒരു കണ്ടസ്റ്റൻസ് ആണ്.
അപ്പോൾ ഋഷി പറയുന്നുണ്ട് കാറ് മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ ബാക്കിൽ ഒരാൾ ഇരിക്കുന്നുണ്ട് എന്ന്. അവസാനം ബിഗ് ബോസ് തുറന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ മെയിൻ ഡോർ തുറന്നു കൊടുക്കുന്നുണ്ട് കണ്ടസ്റ്റൻസിനായിട്ട്.
അതുകൊണ്ട് തന്നെ ജാസ്മിൻ്റെ ഉമ്മ ഉള്ളിൽ കയറിയിട്ട് ജാസ്മിനായിട്ട് മീറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ ഉണ്ടാവും എന്ന് കാണാൻ പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു മൊമെൻ്റ് ആയിരുന്നു.
അപ്പോൾ അവർ ഓടി ചെല്ലുകയാണ് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്.
ഒരു പക്ഷേ ഗബ്രി കൂടെ ഈ ഒരു ടൈമിലുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. അവർ ഗബ്രിയെ എങ്ങനെയാണ് ജാസ്മിൻ്റെ ഉമ്മ കാണുന്നത്, ആ ഒരു രീതിയിലൊക്കെ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. ബിഗ് ബോസ് ലൈവ് കാണാത്ത കൂട്ടുകാർക്കായിട്ടുള്ള ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ.